ഹായ്, നമസ്കാരം. ഗോൾഡൻ ബ്യൂട്ടി പാർലറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഗോൾഡൻ ബ്യൂട്ടി പാർലറിൻ്റെ ഒരു ഫാമിലി സലൂണിൻ്റെ ഇനോഗ്രേഷനാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം. അവിടെ
സെറ്റ് ഏകദേശം മുടി മുടി മോശമായിട്ട്
ഇവിടെ വെച്ചിട്ടല്ലേ കൊടുക്കാറ്?
കേറിട്ട് കൊടുക്കും, കേറിട്ട് കൊടുക്കും.
ഒപ്പം കയറാം.
ഷൈക്കാൻ കൊടുത്തേക്ക് കേട്ടോ.
മലമ്പുഴൊക്കെ തരണം, നല്ലതാ. ഇനി വാഷിംഗ് മെഷീനകത്തേക്ക് കയറിക്കോ.
ആകാശ്.
ആകാശ്.
ഷൈക്കാൻ കൊടുത്തില്ല. ആ, കയറിക്കോ. അങ്ങനെ ഒന്ന് ഫേസ് കാണുള്ളൂ കേട്ടോ. ആ, എന്നിട്ട് ഇവിടെ നോക്കി ഒന്ന് അവിടെ അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ, ഓക്കെ, പോട്ടെ. എനിക്ക് ഫേവറായിട്ട് ഇന്നിട്ട് കൊടുക്കണം കേട്ടോ. തിരി തിരി തിരിഞ്ഞിക്ക് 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 പോയി. ആ, നിക്കട്ടോ, നോക്കട്ടെ, ഇവിടെ നോക്കിയേ. ആ, കൊടുത്തു.
ഞാൻ അടുത്തത് അഞ്ചു
അമ്മോ, ഞാനാണ് നന്ദു.
കൊടുത്തട്ടെ?
ഉം. ആ,
ടീച്ചറെ പിടി.
നിങ്ങൾ എടുത്തു ആകാശം. ഭഗവാനെ. ആളാരാണ്? ഏ
നന്ദു
ആ കൊടുക്ക് വിളിക്ക്.
മാളു, മാളു, നന്ദു കൂടി വാ.
എന്നാ കത്തി കൊടുക്ക്, കത്തി വേഗം.
വിളിക്കണം, ഫോട്ടോ എടുത്തല്ല. ഇവിടെ ഇപ്പുറത്ത് വാ.
നിക്കട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആയിട്ടില്ലടാ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പിടിച്ച മോള്.
ഈസി കേട്ടാ.
ചേച്ചി ഒന്ന് മാറാം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ കിട്ടിക്കോ.
വിടല്ലേ കേട്ടോ. ഒന്ന് മാറി നിക്ക്. ചേച്ചി.
അടുത്ത ആളെ വിളിച്ചു.
ആ, ഓക്കെ. കേട്ടോ കേട്ടോ, പറയാം പറയാം പറയാം. ഞാൻ ഒന്ന് സെറ്റ് ആയിക്കോട്ടെ. ആ, ഓക്കെ, കത്തിച്ചോ.
ഈസി.
ബാക്കി
ഇവിടെ നന്നായിട്ട് കിട്ടൂടാ.
ആ, നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, പിടിച്ചോട്ടോ, പിടിച്ചെന്നോ. ആ, ഓക്കെ.
അഞ്ചു വാ.
ഇതല്ലേ ഇതല്ലേ? ആ, കേട്ടോ, ഒരു മിനിറ്റ്.
കൊടുത്തോട്ടെ?
ഒരു മിനിറ്റ് ഒന്ന് മാറി, ബാക്കിലോട്ടൊന്ന് മാറി. നിൽക്കണ്ടോ? വിടില്ല വിടില്ല. മോളിത്തിരി നീങ്ങുന്നടാ, നീങ്ങുന്നടാ. ഫേസ് കാണാൻ, ഫേസ് കാണാൻ. അങ്ങോട്ട് കയറി നിങ്ങൾ ഇതിൽ നിൽക്ക്. ഫേസ് ആ ഓക്കെ ഓക്കെ. അവിടെ നോക്കി, ഇതിലോട്ട് നോക്കിക്കോട്ടാ. ആ ഓക്കെ.
നിനക്ക് മാത്രം പാടുള്ളൂ, ഞങ്ങൾക്ക് പാടില്ലേ? ഞാൻ ഒന്നും പറഞ്ഞില്ല. എല്ലാം നോക്കിയിട്ട് വേണം വരാൻ.
ഇക്കലെ ഇടുവിനെ എടുത്തിട്ടുണ്ട്.
പറഞ്ഞാലേ എടുക്കുള്ളൂ. അല്ല, അതിന് ഇതാരെങ്കിലും എടുക്കണുണ്ടോ നോക്കിയിരുന്നതാ.
അപ്പോൾ നമുക്ക് ഇനി മുതൽ നമ്മുടെ ഗോൾഡൻ ബ്യൂട്ടി പാർലറിന് ജെൻസിനും കൂടി നമ്മുടെ എല്ലാ സർവീസുകളും ഹെർബൽ സർവീസുകളും അവൈലബിൾ ആയിരിക്കും. പെൻഡ പ്ലസയിൽ ഫസ്റ്റ് ഫ്ലോറിൽ ലേഡീസിനും തേർഡ് ഫ്ലോറിന് ജെൻസിനുമായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഇനോഗ്രേഷന് നമ്മുടെ ഈ ഒരു സന്തോഷത്തിൽ പങ്കിടാൻ വന്ന കണ്ണഞ്ചി മാഷിനും അവർ ഫാമിലിക്കും, അതുപോലെ നീതൂസ് ക്രിയേഷനിലെ നീതുവിനും, ചിൽച്ചിൽ ഫാമിലിയിലെ ഗീതു, അതുപോലെ തന്നെ നന്ദൂസ് ഫാമിലിയിലെ മാളു നന്ദൂസിനും, അതുപോലെ അഞ്ജൂസ് ഫാമിലിയിലെ അഞ്ജുവിനും നമ്മൾ പ്രത്യേകം thanks പറയുകയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.